ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ നിർണായകമായ വചനമാണ് മത്തായി അഞ്ച് നാൽപ്പത്തി മൂന്ന് മുതൽ. ഈ അഞ്ച് വചനത്തിലൂടെ എത്ര ദിവസമായി ഇതാണ് പഠിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ അത് നമ്മുടെ ജീവിതത്തിൽ എന്തോ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു ഇല്ലേ? എന്താണത്? അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിച്ച് പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യ്ക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ പരി സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത് ഇവിടെയാണ്. ചുങ്കക്കാർ പോലും അങ്ങനെ ചെയ്യുന്നില്ലേ? പിന്നെ പ്രത്യേകമായിട്ട് നിങ്ങൾക്കെന്താ പ്രത്യേകത? നമ്മുടെ പ്രത്യേകത നമ്മൾ ദൈവമക്കളാണ്. നമ്മൾ ദൈവമക്കളാണ്. അപ്പൊ ദൈവമക്കളാണെങ്കിൽ എന്തായിരിക്കണം അതിൻ്റെ പ്രത്യേകത? ശത്രുക്കളെ പോലും സ്നേഹിക്കാനുള്ള കഴിവാണ് ദൈവമക്കൾക്കുള്ളത്. അതാണ് പ്രത്യേകത. ദൈവമക്കളായ നമ്മൾ ഓരോരുത്തരിലും ദൈവസ്നേഹം തുടിക്കണം. എങ്കിൽ എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയണം, കഴിയണം, കഴിയണം. വിശുദ്ധ റാബാനോസ്, പാപികൾ തങ്ങളെ സ്നേഹിക്കുന്നവരോട് ദയവ് കാണിക്കാൻ പാപികൾ പ്രകൃത്യാ പ്രചോദിപ്പിക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാത്തവരെ പോലും ആശ്ലേഷിക്കാൻ എത്ര വലിയ വാത്സല്യം ഉണ്ടായിരിക്കണം. എന്തെന്നാൽ ഇങ്ങനെ തുടരുന്നു, ചുങ്കക്കാർ പോലും അങ്ങനെ ചെയ്യുന്നില്ലേ? ചുങ്കക്കാർ പൊതു ചുങ്കം പിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ പൊതുവായ വ്യാപാരം നടത്തി ഈ ലോകത്തിന്റെ സമ്പാദ്യം നേടുന്നവരാണ്. തുടർന്ന് വ്യാഖ്യാനം, നിങ്ങൾ സ്വന്തക്കാർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ അവിശ്വാസികൾക്കുള്ളതിനേക്കാൾ നന്മ നിങ്ങൾക്കുണ്ടോ? അഭിവാദനം ചെയ്യൽ ഒരുതരം പ്രാർത്ഥനയാണ്. അതാണ് സ്വന്തക്കാരെ മാത്രം അഭിവാദനം ചെയ്യുന്നതിനെ കുറിച്ചും. നിങ്ങൾ സ്വന്തക്കാർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ അവിശ്വാസികൾക്കുള്ളതിനേക്കാൾ നന്മ നിങ്ങൾക്കുണ്ടോ? അഭിവാദനം ചെയ്യൽ ഒരു പ്രാർത്ഥനയാണ്. വിശുദ്ധ റാബാനോസ്, വിജാതിയർ, ഗ്രീക്കിൽ എഥനോസ് എന്ന വാക്ക് ലത്തീൻ ഭാഷയിൽ ജെൻസ് എന്ന് വിവർത്തനം ചെയ്യുന്നു. ജെൻസ്, അവർ ജനിച്ച അവസ്ഥയിൽ തന്നെ. അതാണ് വിജാതിയർ എന്ന് പറഞ്ഞാൽ അവർ ജനിച്ച അവസ്ഥ.
അവരുടെ ജനിച്ച അവസ്ഥയാണ്. അതായത് പാപത്തിൻ കീഴിൽ ജീവിക്കുന്നവരാണ്. എന്താണ്? ജെൻസ്, ജെൻസ്, എത്തനോസ്, എത്തനോസ്, വിജാതീയർ. വിശുദ്ധ റെമേജിയോസ്. എന്തെന്നാൽ സ്നേഹത്തിന്റെ പാരമ്യത്തിന് ശത്രുക്കളോടുള്ള സ്നേഹത്തിനപ്പുറം പോകാൻ സാധ്യമല്ല. അതിനപ്പുറം വേറെ സ്നേഹമില്ല. അതുകൊണ്ട് നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കാൻ കൽപ്പിച്ചിട്ട് ഉടനെ തുടരുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. മനുഷ്യൻ സർവശക്തനാൽ സഹായിക്കപ്പെടുന്നത് കൊണ്ട്, അതാണ് മനുഷ്യന് സഹായം കിട്ടുന്നത് ആരിൽ നിന്നാണ്? സർവശക്തനായ ദൈവത്തിൽ നിന്ന്. എന്തെന്നാൽ പോലെ, പരിപൂർണനായിരിക്കുന്നത് പോലെ. പോലെ എന്ന വാക്ക് വിശുദ്ധ ലിഖിതങ്ങളിൽ തനിമയോ തുല്യതയോ സൂചിപ്പിക്കുന്നു. ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ജോഷുവ ഒന്ന് അഞ്ച് എന്ന പോലെയുടെ സൂചിപ്പിക്കുന്നത് പോലെ സാദൃശ്യം മാത്രം കാണിക്കും. അപ്പൊ എന്താണ് ഇവിടുത്തെ പോലെ? പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണ. അപ്പൊ പോലെ എന്ന് പറയുമ്പോൾ മോശയോടുകൂടെ എന്ന പോലെ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അത് വലിയ ഒരു അഷുറൻസ് ആണ്. വിശുദ്ധ ക്രിസോസ്റ്റോം, മക്കൾ ശരീരത്തിന്റെ പ്രതിഫലനം മൂലം പിതാക്കന്മാരുടെ ശാരീരിക രൂപത്തെ ഒരു വിധത്തിൽ സംവഹിക്കുന്നവരായിരിക്കും. അതുപോലെ ആധ്യാത്മിക മക്കൾ വിശുദ്ധിയിൽ തങ്ങളുടെ പിതാവായ ദൈവത്തോട് സാദൃശ്യമുള്ളവരായിരിക്കും. വിശുദ്ധിയിൽ. Praise the Lord. അങ്ങനെ ആ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി നമ്മൾ ആറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഷോ, ഇത് ഭയങ്കര ഒരു സംഭവമാണ്. ആറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് തുടക്കമിടാം. ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം ഇതാണ്: മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. പഞ്ചാം അധ്യായത്തിന്റെ അവസാനം സ്വർഗസ്ഥനായ പിതാവിനെ പോലെ പരിപൂർണനായിരിക്കുക എന്നർത്ഥത്തിൽ വിശുദ്ധിയിൽ, സ്നേഹത്തിൽ. സ്നേഹമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയും, എന്താണ് ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ദൈവം ഈക്വൽ ടു സ്നേഹം. അതുകൊണ്ട് ദൈവരാജ്യം ഈക്വൽ ടു സ്നേഹരാജ്യം. പരസ്നേഹമാണ് ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ പരസ്നേഹം. യെസ്. വ്യാഖ്യാനം: ക്രിസ്തു കൽപ്പനകളെക്കുറിച്ച് നിറവേറ്റിയിട്ട് വാഗ്ദാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പൂർത്തിയാക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഇതാണ് വചനം: മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. നിങ്ങൾക്കിവിടെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. <laughs> അതായത് നമ്മുടെ ദൈവത്തിന്റെ കൽപ്പനകൾ സ്വർഗീയ കൂലിക്ക് വേണ്ടി നിറവേറണം. നിയമം തള്ളിക്കളഞ്ഞിരിക്കുന്ന ഭൗമിക കൂലിക്ക് വേണ്ടിയല്ല നിറവേറ്റേണ്ടത്. ഭൗമിക വസ്തുക്കളെല്ലാം നമ്മുടെ സുപ്രധാന ശീർഷകങ്ങളിൽ ഒതുക്കിയിരിക്കുന്നു.
അതായത് മാനുഷിക മഹത്വവും ഭൗമിക സമ്പത്തിന്റെ സമൃദ്ധിയും. അതാണ്, അതായത് മാനുഷിക മഹത്വവും ഭൗമിക സമ്പത്തിന്റെ സമൃദ്ധിയും. അവ രണ്ടും നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടവയായി തോന്നുന്നു. ഒന്നാമത്തേതിനെ സംബന്ധിച്ച് നിയമാവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് നിന്നെ ഭൂമിയിലുള്ള സർവ്വജനതകളെയും കാൾ ഉന്നതനായിരിക്കും. ഭൗമിക സമ്പത്തിനെ പറ്റി അവിടെ തന്നെ ഇങ്ങനെ പറയുന്നു, കർത്താവ് നിന്നെ സർവ നല്ല വസ്തുക്കളും കൊണ്ട് സമ്പന്നനാക്കും, സമ്പന്നനാക്കും. അതുകൊണ്ട് കർത്താവ് ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ നിഷേധിക്കുന്നു. വിശ്വാസികൾ ശ്രദ്ധിക്കാൻ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അതായത് നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ സ്വർഗീയ കൂലിക്ക് വേണ്ടി നിറവേറ്റണം, സ്വർഗീയ സമ്മാനം. ഇവിടെ പറയുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അങ്ങനെ അനുഷ്ഠിച്ചാൽ എന്തായി? നിങ്ങൾക്ക് കൂലി കിട്ടിക്കഴിഞ്ഞു. നിയമം തള്ളിക്കളഞ്ഞിരിക്കുന്ന ഭൗമിക കൂലിക്ക് വേണ്ടി അല്ല നിറവേറ്റേണ്ടത്. ഭൗമിക വസ്തുക്കളെല്ലാം രണ്ട് സുപ്രധാന ശീർഷകങ്ങളിൽ ഒതുങ്ങിയിരിക്കുന്നു: മാനുഷിക മഹത്വവും ഭൗമിക സമ്പത്തിന്റെ സമൃദ്ധിയും. അവ രണ്ടും നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെടുന്നതായി തോന്നുന്നു. ഒന്നാമത്തേതിനെ സംബന്ധിച്ച് നിയമാവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് നിന്നെ ഭൂമിയിലുള്ള സർവ്വജനതകളെക്കാളും ഉന്നതനാക്കും. ഭൗമിക സമ്പത്തിനെ പറ്റി അവിടെ തന്നെ ഇങ്ങനെ പറയുന്നു, കർത്താവ് നിന്നെ സർവ നല്ല വസ്തുക്കളെയും കൊണ്ട് സമ്പന്നനാക്കും. അതുകൊണ്ട് കർത്താവ് ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ നിഷേധിക്കുന്നു, വിശ്വാസികൾ ശ്രദ്ധിക്കാൻ. Praise the Lord. അതാണ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിശുദ്ധ ക്രിസോസ്തോം പിതാവ്. എന്നാലും ഒരു കാര്യം അറിഞ്ഞിരിക്കണം, അതായത് പ്രശസ്തിക്കുള്ള ആഗ്രഹം ഏറെക്കുറെ പുണ്യത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. തുടർന്ന് എന്തെന്നാൽ മഹത്വപൂർണമായ ഏതെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ പ്രകടനത്തിനുള്ള അനുകൂലമായ ഏറ്റവും അടുത്ത അവസരമുണ്ടാവും. അതുകൊണ്ട് മഹത്വം അന്വേഷിക്കുക എന്ന ലക്ഷ്യത്തെ കർത്താവ് ആദ്യമേ നിരോധിക്കുന്നു. എന്തെന്നാൽ ശാരീരിക തിന്മകളിൽ മനുഷ്യൻ ഏറ്റവും അപകടകരമായിട്ടുള്ളത് അതാണ്. അവിടത്തെ അറിയാം, സാത്താന്റെ സേവകർ എല്ലാത്തരം തിന്മകളിലും പീഡിപ്പിക്കപ്പെടുന്നു. എന്നാൽ ശൂന്യമായ മഹത്വത്തിനു വേണ്ടിയുള്ള ആഗ്രഹം പിശാചിന്റെ സേവകരെക്കാൾ കൂടുതലായി കർത്താവിന്റെ സേവകരെ പീഡിപ്പിക്കുന്നു. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഈ രഹസ്യങ്ങളെ ഞങ്ങളിലേക്ക് പ്രവേശിപ്പിക്കണമേ.
ഈ രഹസ്യങ്ങൾ അറിയാൻ തക്ക രീതിയിൽ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണേ. മത്തായി അഞ്ചാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം അതിൽ തീർക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആറാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യത്തോട് ചേരുമ്പോൾ രണ്ടിലും കാണുന്നത് പിതാവിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ ഉയർത്തുന്ന കാര്യമാണ്. പിതാവിൻ്റെ പൂർണ്ണത എന്തെന്നാൽ മഹത്വപൂർണമായ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ പ്രകടനത്തിനുള്ള അനുകൂലമായ ഏറ്റവും അടുത്ത അവസരമുണ്ടാകും. എന്തുകൊണ്ടെന്നാൽ മഹത്വം അന്വേഷിക്കുക എന്ന ലക്ഷ്യത്തെ കർത്താവ് ആദ്യമേ നിരോധിക്കുന്നു. എന്തെന്നാൽ ശാരീരിക തിന്മകളിൽ മനുഷ്യന് ഏറ്റവും അപകടമായിട്ടുള്ളത് അതാണെന്ന് അവിടത്തേക്ക് അറിയാം. സാത്താന്റെ സേവകർ എല്ലാത്തരം തിന്മകളാലും പീഡിപ്പിക്കപ്പെടുന്നു. എന്നാൽ ശൂന്യമായ മഹത്വത്തിനു വേണ്ടിയുള്ള ആഗ്രഹം പിശാചിന്റെ സേവകരെക്കാൾ കൂടുതലായി കർത്താവിന്റെ സേവകരെ പീഡിപ്പിക്കുന്നു. അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ ഒരു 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 യാഥാർത്ഥ്യമാണിത്. എല്ലാവർക്കും ഒരു പരിഗണനയും മഹത്വത്തിനുള്ള ആഗ്രഹവും ഉണ്ട്. അതാണ് വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത്. എന്നാലും ഒരു കാര്യം അറിഞ്ഞിരിക്കണം, അതായത് പ്രശസ്തിക്കുള്ള ആഗ്രഹം ഏറെക്കുറെ പുണ്യത്തിന്റെ കുടുംബത്തിൽപ്പെട്ടതാണെന്ന്. അതാണ് നമുക്കെന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ കുറിച്ചൊരു അഭിനന്ദനം കിട്ടണം, അതിനെക്കുറിച്ച് ഒരു മഹത്വം കിട്ടണം എന്നെപ്പോഴും നമ്മളുടെ അകത്തൊരു വിചാരമുണ്ട്. വിശുദ്ധ അഗസ്തീനോസ്, മാനുഷിക മഹത്വത്തിന് വേണ്ടിയുള്ള ആഗ്രഹം എത്ര ശക്തമാണെന്ന് ആർക്കും തോന്നുന്നില്ല. എന്നാൽ അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചവർക്ക് തോന്നും. എന്തെന്നാൽ സ്തുതി നിഷേധിക്കപ്പെടുമ്പോൾ അതിനായി ആഗ്രഹിക്കുക ആർക്കും എളുപ്പമാണ്. സ്തുതി നൽകപ്പെടുമ്പോൾ അതിൽ സന്തോഷിക്കാതിരിക്കാൻ പ്രയാസമാണ്. വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ്, തിരിച്ചറിയാൻ പ്രയാസമുള്ളതും വലിയ തോതിൽ പ്രതിരോധിക്കാത്തവനിൽ നിന്ന് മോഷ്ടിക്കാൻ തയ്യാറുള്ളതുമായ ഒരു മൃഗത്തെ വിവരിക്കുന്നത് പോലെ അവിടെ നിന്ന് തുടങ്ങുന്നുവെന്ന് ശ്രദ്ധിക്കുക. അത് രഹസ്യമായി ഉള്ളിൽ പ്രവേശിക്കുന്നു, അകത്തുള്ളതെല്ലാം അറിയാതെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. എന്താണത്? ഈ മഹത്വം പ്രതീക്ഷിക്കുമ്പോൾ തിരിച്ചറിയാൻ പ്രയാസമുള്ളതും വലിയ തോതിൽ പ്രതിരോധിക്കാത്തവരിൽ നിന്ന് മോഷ്ടിക്കാൻ തയ്യാറുള്ളതുമായ ഒരു മൃഗത്തെ വിവരിക്കുന്നത് പോലെ തിരിച്ചറിയാൻ പ്രയാസമുള്ളതും. അതാണ് നമ്മൾക്കത് നമുക്കത് മനസ്സിലാവില്ല. നമ്മളെല്ലാവരിലും ഒരു മഹത്വത്തിന് വേണ്ടിയുള്ള ഒരു ആഗ്രഹമുണ്ട്, ഒരു സെൽഫ് ഗ്ലോറി ഒരാഗ്രഹമുണ്ട്. അത് നമുക്ക് തിരിച്ചറിയില്ല. അത് രഹസ്യമായി ഉള്ളിൽ പ്രവേശിക്കുന്നു, അകത്തുള്ളതെല്ലാം അറിയാതെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് വലിയ ഒരു രഹസ്യമാണ് വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത്. അതായത് നമ്മൾ നമ്മളുടെ ആ സെൽഫ് ഗ്ലോറിഫിക്കേഷനെ നമ്മൾ ഉയർത്തുകയാണെങ്കിൽ നമ്മളുടെ അകത്തുള്ളതെല്ലാം അത് മോഷ്ടിക്കും, അത് മോഷ്ടിക്കും.
നമ്മുടെ അകത്ത് എന്താ ഉണ്ടാകേണ്ടത്? സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലം ഉണ്ടാകണം. സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് പ്രതിഫലം തരൂ. ആ ദൈവത്തിൻ്റെ വലിയ മഹത്വമാണ്. എന്നാൽ ഈ ദൈവത്തിൻ്റെ മഹത്വം മുഴുവനും നമ്മിൽ ഉണ്ടായിരിക്കെ നമ്മുടെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ഇതെല്ലാം മോഷ്ടിക്കപ്പെടുന്നു. അതാണ് നമ്മൾ അഞ്ചാം അധ്യായത്തിൻ്റെ അവസാനം കണ്ടു, പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുക. തുടർന്ന് നമ്മൾ ആറാം അധ്യായത്തിൻ്റെ ആദ്യവും ഈ പിതാവിൻ്റെ കാര്യം തന്നെയാണ് കേൾക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് തന്നെ നമ്മളിൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ മഹത്വത്തെ നമുക്ക് കാണാം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അത് ദൈവം ചെയ്യുന്നത് കൊണ്ടല്ലേ, ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ടല്ലേ. അതാണ് ഒന്ന് കൊറിന്ത്യോസ് നാല് ഏഴ്, ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? അപ്പോൾ ഇതാണ് നമുക്കുണ്ടാകേണ്ട ഒരു, നമ്മൾ എന്ത് നന്മ ചെയ്യുന്നുണ്ടോ അതെല്ലാം പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞാനല്ല, എന്നിൽ വസിക്കുന്ന കൃപയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആ ഇവിടത്തെ ഇപ്പോഴത്തെ പ്രധാന സബ്ജക്റ്റ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. അപ്പോ ഇന്ന് എല്ലാത്തിനും നമ്മൾ എന്തെങ്കിലും ചെറിയ കാര്യം നമ്മൾ ചെയ്ത ഉടനെ അത് പരസ്യപ്പെടുത്തുക, സാക്ഷ്യപ്പെടുത്തുക, നാലാൾ അറിയുക. വാട്സപ്പിലൊരു മെസ്സേജ് കൊടുത്തു കഴിയുമ്പോൾ ഉടനെ കയ്യടി കാണിക്കുക, കയ്യടി. എല്ലാവരും കയ്യടി കിട്ടണം. കയ്യടി കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊരു പ്രയാസമാണ്, ഭയങ്കര പ്രയാസമാണ്. ഞാനും ചില നേരത്ത് അത് തന്നെ ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങളോട് പറയണത്, നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് പറയ് എന്ന് പറയ്. എൻ്റെ അകത്തൊരു ചെറിയ ആഗ്രഹമാണ് ഒരു കയ്യടി കിട്ടാൻ. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായോ? ഇഷ്ടമായില്ല എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. ഉള്ള കാര്യം പറയാമല്ലോ. ഏ ഇഷ്ടമായില്ല എന്ന് ആരെങ്കിലും പറയുന്നില്ല കേട്ടോ, ആരും അങ്ങനെ പറയണില്ല, ആരും പറയണില്ല ഇഷ്ടമായില്ല എന്ന്. എല്ലാവരും ഇഷ്ടമായി ബ്രദറെ, നന്നായിരിക്കണു, കൊള്ളാം. അപ്പൊ അതാണ് വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത്. ഒരു കാര്യം അറിഞ്ഞിരിക്കണം, അതായത് പ്രശസ്തിക്കുള്ള ആഗ്രഹം ഏറെക്കുറെ പുണ്യത്തിന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്, പുണ്യത്തിന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ നിർത്തുന്നു. ഇത് നിസാര കാര്യമല്ല. നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവത്തിന്റെ മഹത്വത്തെ ആരും കട്ടുകൊണ്ടുപോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈശോയെ നന്ദി. നമ്മളങ്ങനെ അഞ്ചാം അധ്യായം കംപ്ലീറ്റ് ആക്കി. അതിൻ്റെ സമ്മറി ഇതാണ്: നീ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ എന്ത് പ്രയോജനം? നിന്നെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ എന്ത് പ്രയോജനം?
ചുങ്കക്കാരും അങ്ങനെ ചെയ്യുന്നില്ലേ? വിജാതീയരും അങ്ങനെ ചെയ്യുന്നില്ലേ? പാപികളും അങ്ങനെ ചെയ്യുന്നില്ലേ? എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യണം. തുടർന്ന് നമ്മൾ ആറാം അധ്യായത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മലയിലെ പ്രസംഗത്തിന്റെ മൂന്ന് അധ്യായങ്ങളിൽ ആറാം അധ്യായം അതിൻ്റെ മധ്യമാണ്, സെൻട്രൽ പോയിന്റാണ്. അഞ്ചാം അധ്യായം പ്രബോധനങ്ങളാണ്. ആറാം അധ്യായം അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കുക, അതിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചാണ്, കൂടുതലായിട്ട് പ്രാർത്ഥനയെക്കുറിച്ചാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ പ്രവേശിക്കും. ദൈവത്തിന് സ്തുതി. Praise the Lord.